ഹായ് ഫ്രണ്ട്സ്, fabrication tutorial മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അലൂമിനിയം ഫാബ്രിക്കേഷനിലെ കുറച്ച് വാൾഡ്രോബിൻ്റെ ഡിസൈനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഡിസൈനിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇറങ്ങുന്ന കുറച്ച് മോഡൽ സെക്ഷനാണ്. അപ്പോൾ ഈ സെക്ഷൻ വെച്ചിട്ട് ചെയ്യുമ്പോഴുള്ള ഗുണങ്ങളും അതിൻ്റെ ഭംഗിയും കാര്യങ്ങളായിട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു രണ്ട് സൈറ്റത്തെ വർക്കാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് മേക്കിംഗ് വീഡിയോയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം സാധാരണ രീതിയിൽ നമ്മൾ വാൾഡ്രോബ് ചെയ്യുന്ന സമയത്ത് സെക്ഷൻ്റെ പുറത്തോട്ടാണ് ആ ഡോർ നിന്നിരുന്നത് ഇതുവരെ. അപ്പോൾ ഇപ്പോൾ ഇറങ്ങുന്നൊരു സെക്ഷനാണ്, അതായത് ഈ ഒരു ഇതിൻ്റെ ഫ്രെയിമിൻ്റെ ഉള്ളിലോട്ട് നിൽക്കുന്ന രീതിയിലുള്ള ഒരിത്. ഇപ്പോൾ ഈ നമ്മൾ ഈ വാൾഡ്രോബ് കണ്ടാൽ നിങ്ങൾക്ക് അറിയും, ഇപ്പോൾ ഒരു ബോർഡറായിട്ടൊരു വുഡ് ഫിനിഷിങ്ങാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ടാണ് ഈ ഡോറ് നിൽക്കുന്നത്. ഇതാ ഈ കാണുന്ന വാൾഡ്രോപ്പ് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിൻ്റെ ചുറ്റോറം കൊടുത്തിരിക്കുന്ന ബോർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വുഡ് ആൻഡ് ഫിനിഷിംഗ് ആണ്. അതായത് വാൾനട്ട് കളറിൽ നമ്മൾ അതിൻ്റെ ഡോറിൻ്റെ ഫ്രെയിം കൊടുത്തിരിക്കുന്നത് വൈറ്റാണ്. അതിലാണ് ഈ ഷീറ്റ് ഇട്ടിട്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇത് ഏത് കളറിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഒറ്റ കളറിൽ വേണമെങ്കിൽ ഒറ്റ കളർ, അതായത് ഫ്രെയിമും അതിൻ്റെ ചട്ടവും അതിൽ ഉപയോഗിക്കുന്ന ഷീറ്റും ഒക്കെ ഒരു കളറിലാക്കുകയാണെങ്കിൽ അങ്ങനെ ആക്കാം. അല്ലെങ്കിൽ ഇത് മിക്സ് ചെയ്യുകയാണെങ്കിൽ മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് വ്യത്യസ്തമായ കളറിൽ ഡിസൈൻ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അത് ഇതിപ്പോൾ നമ്മൾ കാണിച്ച മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ക്ലയൻറ്റ് സെലക്ട് ചെയ്തതായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൻ്റെ സെക്ഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു മേക്കിംഗ് വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മൊത്തം മനസ്സിലാവും. പിന്നെ മാക്സിമം നമ്മളിത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യാൻ നോക്കിയിട്ടുള്ളത്. പിന്നെ ഈ സെക്ഷനും കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഒന്നേകാലുക്ക് ഒന്നേകാല് സെക്ഷനാണ് നമ്മളിതിൽ ഉപയോഗിക്കാറ്. പക്ഷേ ഈ സെക്ഷൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വീതി വരുന്നുണ്ട്. അതിനനുസരിച്ച് അലൂമിനിയത്തിലുള്ള തൂക്കം കൂടും. അപ്പോൾ ഈ തൂക്കം കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ റേറ്റിലും മാറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ എത്ര രൂപയുടെ മാറ്റമാണ് ഇപ്പോൾ ഈ സെക്ഷൻ വരും വരുമ്പോൾ വരുന്നതെന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ വർക്ക്ഷോപ്പിലാണുള്ളത്. അപ്പോൾ ഈ കാണുന്ന സെക്ഷനാണ് കേട്ടോ, അതായത് ഇതിൻ്റെ ഔട്ടർ ഫ്രെയിം എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഈ സാധനത്തിൻ്റെ ഉൾവശത്തോട്ടാണ് നമ്മളിതിൻ്റെ ഡോർ നിൽക്കുക. ഇതിൻ്റെ വീതി നോക്കൂ. അപ്പോൾ ഇതിൻ്റെ ഈ റിബിറ്റ് കാണുന്ന ഏരിയ കണ്ടല്ലോ, ഇവിടെ ഒരു ലിപ്പ് വരുന്നുണ്ട്. ഈ റിബിറ്റൊന്നും കാണില്ല കേട്ടോ, ഇതൊക്കെ ഷീറ്റ് കവറായി പോവും. അതിന് വേണ്ടിയാണ് ഈ ലിപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സെക്ഷൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വുഡിൻ്റെ റീപ്പർ കയറ്റിയിട്ടാണ് ചെയ്യുക. അതേപോലെ ഈ സെക്ഷൻ്റെ കനം വന്നിരിക്കുന്നത് ഏകദേശം, ഞാൻ ഇപ്പോൾ ടേപ്പ് എടുത്ത് കാണിച്ചു തരാം. അതായത് ഏകദേശം രണ്ടര ഇഞ്ചിൻ്റെ അടുത്ത് ഇതിൻ്റെ സെക്ഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കനായി. അപ്പോൾ ആ രണ്ടര ഇഞ്ച് നമ്മളെ ഇപ്പോൾ വാൾഡ്രോപ്പൊക്കെ ചെയ്യുമ്പോൾ അത്രയും തള്ളി നിൽക്കും. ആ തള്ളി നിൽക്കൽ നമുക്ക് ഗുണം ചെയ്യും. ചിലർ ഫെറോ സിമെൻറ്റിൻ്റെ തട്ടൊക്കെ ഇട്ട് ചെയ്യുമ്പോൾ അത്രയും രണ്ടര ഇഞ്ച് തള്ളിക്കയറുന്ന ഗുണത്തിൽപ്പെടുമല്ലോ. കണ്ടോ, കറക്റ്റ് രണ്ടര ഇഞ്ചാണ് ഇതിൻ്റെ തള്ളിച്ച് വരുന്നത്. അപ്പോൾ ഈ സെക്ഷൻ്റെ ഉള്ളിലോട്ടാണ് നമ്മളെ ഡോറ് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല ഹെവി സെക്ഷൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ കണ്ടോ, ഇതിൻ്റെ രണ്ട് ക്ലീറ്റാങ്കിളും അതുപോലെ കോർണറും പിന്നെ അതിൻ്റെ ഉള്ളിൽ കണ്ട വുഡ് റീപ്പറൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തെടുക്കണത്. അപ്പോൾ ഒരു കാലത്ത് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരില്ല, അവിടെ കിടന്നോളും. പിന്നെ മൊത്തം അലുമിനിയം ആണല്ലോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഈ സെക്ഷന് പറയുന്ന പേര്, അതായത് പാലക്കാട് പറയണത് ജെ ബോക്സ് എന്നാണ് കേട്ടോ. അപ്പോൾ ജെ ബോക്സ് പലയിടത്തും പല ചിലപ്പോൾ പേരിലാവും അറിയപ്പെടുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ജെ ബോക്സിൻ്റെ ഉള്ളിൽ, അതായത് ഈ സെക്ഷൻ്റെ ഉള്ളിൽ നമ്മൾ ഇതാ വുഡ് റീപ്പറൊക്കെ കയറ്റിയിട്ട് കറക്റ്റ്, അതായത് ഈ ഹിഞ്ചസ് വരുന്നിടത്താണ് മെയിനായിട്ട് ഇത് ഫുള്ളായിട്ട് കയറ്റി വിടുക. അപ്പോൾ ഇത് കയറ്റണതിൻ്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മൾ ഈ അലൂമിനിയം തന്നെ അത്യാവശ്യം കെ ജിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുറമെ നമ്മൾ ഇതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഇതിലോട്ട് ചെല്ലുന്ന സമയത്ത് നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ കിടന്നോളൂ, ഒരു പേടിയും പേടിക്കണ്ട പിന്നെ. അപ്പോൾ നമ്മൾ ഈ സെക്ഷൻ്റെ ഒരു ഡിസൈൻ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇതിന് പറയണതാണ് ജെ ബോക്സ് എന്ന് കേട്ടോ. അപ്പോൾ ഈ ഒരു സെക്ഷൻ പരിചയപ്പെടുത്തുക എന്നുള്ളൊരു മെയിൻ ഉദ്ദേശം കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ സെക്ഷനിലെ റേറ്റിലെ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഒന്നേകാലുക്ക് ഒന്നേകാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപ റേഞ്ചിലാണ് വരുന്നത് അതിൻ്റെ തൂക്കത്തിനനുസരിച്ച്. അതേപോലെ ഈ സെക്ഷനിലോട്ട് കിടക്കുന്ന സമയത്ത് ഒരു ലെങ്ത്തിന് നമുക്ക് ഏകദേശം ആയിരത്തി സംതിങ് റേറ്റ് വരുന്നുണ്ട്, ആയിരത്തി ഇരുന്നൂറ് ഒക്കെ റേഞ്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത്രയും രൂപയുടെ മാറ്റമാണ് ഇതും അതും തമ്മിൽ വരുന്നത് കേട്ടോ. നോർമലി നമ്മൾ സാധാരണ രീതിയിലൊരു വാൾഡ്രോപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ആറടി ഹൈറ്റ് ഒരു നാലര അടി വീതിയിലൊക്കെ നമ്മളൊരു വാൾഡ്രോപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്കൊരു റേറ്റിലെ മാറ്റം എന്ന് പറഞ്ഞാൽ ഒരു രണ്ടായിരത്തി സംതിങ് രൂപയുടെ മാറ്റമാണ് മൊത്തത്തിൽ ഇതും അതും തമ്മിൽ വരിക. അപ്പോൾ ഇത് വെക്കുന്നത് കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഗുണമുള്ളൂ. കൂടുതൽ കെ ജി കൂടിയ സെക്ഷൻ, കുറച്ച് കനം കൂടിയ സെക്ഷൻ, അതേപോലെ ഡോർ ഫ്രെയിം നമ്മൾ ഈ സെക്ഷൻ്റെ ഈ ലിപ്പിൻ്റെ ഉള്ളിലോട്ട് നിൽക്കും. പിന്നെ ഒന്നുകൂടി, അതായത് ഡോറ് കാരണം നമുക്ക് തടവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഒക്കെ നല്ല ഫ്ലാറ്റായിട്ട് അങ്ങനെ പോയിക്കോളും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചെയ്യുകയാണെങ്കിൽ ഈ സെക്ഷൻ എടുത്തിട്ട് ചെയ്യുകയാണ് നല്ലത്. ഇനി ഒന്നുകൂടി ചിലവ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ മെറ്റലോട്ട് പോവുക. കാരണം അത് നമുക്ക് കാണാൻ ബോറൊന്നും കാര്യങ്ങളൊന്നുമില്ല, അതിൻ്റേതായൊരു ഭംഗിയും കാര്യങ്ങളൊക്കെ അതിനുണ്ട്. കാരണം നമ്മളിതിൻ്റെ മുന്നേ നമ്മൾ കുറേ മോഡലുകൾ ചെയ്തതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ സെക്ഷൻ വന്നപ്പോൾ നമ്മൾ ആ സെക്ഷനെ കുറ്റം പറയല്ല കേട്ടോ. അപ്പോൾ ഈ രണ്ടിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം മാത്രം പറയാണ്. കാരണം അതും അടിപൊളി തന്നെയാണ് സെക്ഷൻ വരുന്നത്. അത് നമുക്കൊന്നുകൂടി ചിലവ് കുറയും. അതേപോലെ ഒന്നേകാലുക്ക് ഒന്നേകാല് എന്ന് പറഞ്ഞ സെക്ഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ വുഡിൻ്റെ റീപ്പർ ഒന്നേകാലുക്ക് ഒന്നേകാല് വുഡിൻ്റെ റീപ്പറൊക്കെ കയറ്റി ഇത് കയറ്റിയ പോലെ കയറ്റിയിട്ട് തന്നെയാണ് അതും ചെയ്തെടുക്കണത്. അതും അടിപൊളി തന്നെയാണ്. നമ്മൾ നമ്മളെ വീട്ടിലൊക്കെ ആ സംഭവം വെച്ചിട്ട് തന്നെയാണ് ചെയ്തെടുക്കണത്. നല്ല ഫിനിഷിങ് തന്നെയാണ് അതും. പക്ഷേ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെക്ഷൻ്റെ ഉൾവശത്തോട്ട് നമ്മളെ ഡോറ് കയറി നിൽക്കും. മറ്റേത് ഒന്നേകാലുക്ക് ഒന്നേകാലിൻ്റെ മുൻവശത്തേക്കാണ് ആ ഡോറ് നിൽക്കുക എന്നുള്ള മാറ്റം മാത്രമേ അതുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇതിൻ്റെ ഫ്രെയിം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ജോയിൻറ്റിലും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല ആംഗ്ലറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ജോയിൻറ്റ് സെറ്റാക്കണത്. അപ്പോൾ ഇനി ഇത് മറ്റേ സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ ജോയിൻ്റൊക്കെ പക്കയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്രെയിമിൻ്റെ കനം കണ്ടില്ലേ, രണ്ടര ഇഞ്ച് ചുറ്റോറം വരുമ്പോൾ അതിൻ്റേതായൊരു ഭംഗി കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. പിന്നെ ഇത് നമുക്ക് സൈഡ് മറിക്കുമ്പോഴൊക്കെ ഇതിൻ്റെ സൈഡിലുള്ള ലിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊന്നും കൂടി സുഖമാണ്. മറ്റത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ ലിപ്പിനായിട്ടുള്ള സെക്ഷൻ എടുത്തിട്ട് ചെയ്യണം. അപ്പോൾ വർക്ക് കഴിഞ്ഞാൽ അതും അറിയില്ല. അപ്പോൾ അങ്ങനെ കണ്ടോ, ഇതിൻ്റെ ഉൾവശമൊക്കെ കണ്ടില്ലേ, ഒരു ജോയിൻറ്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിൻ്റേതായ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ കാണുന്ന ഈ റിബിറ്റും കാര്യങ്ങളൊന്നും കാണില്ല കേട്ടോ. ഈ ഒരു ഷീറ്റ് വെച്ച് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ ഷീറ്റ് ഈ ലിപ്പിൻ്റെ ഉൾവശത്തോട്ടാണ് കയറി നിൽക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിൽ നിന്നാണ് നേരെ നമ്മൾ ചുമരിൻ്റെ സൈഡിലോട്ട് പോവുക കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ലിപ്പ് സാധാരണ രീതിയിൽ ഒന്നേകാലുക്ക് ഒന്നേകാല് വരാറില്ല. അപ്പോൾ അതിൻ്റേതായ ഒന്നേകാലുക്ക് ഒന്നേകാലിനായിട്ട് നമ്മൾ സൈഡ് ഫിക്സറിന് കൊടുക്കുമ്പോൾ ഒരു ലിപ്പ് സെക്ഷൻ വേറെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്ത് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊരു ജെ സെക്ഷൻ എന്ന് പറഞ്ഞിട്ട് സംഭവം വരുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ സൈഡിൽ ആ ലിപ്പ് വരുത്താൻ പറ്റും എന്ന് പറയണത്. അപ്പോൾ ഇപ്പോൾ നമ്മളിതിൻ്റെ എന്തായാലും ജോയിൻ്റൊക്കെ ചെയ്ത് നമ്മളിത് സൈറ്റിൽ പോയിട്ട് സെറ്റ് ചെയ്യണത് ഞാൻ ഇതിലെന്തായാലും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഫ്രെയിം ഉണ്ടല്ലോ, ഇതിൻ്റെ പറയുന്ന കളറിൻ്റെ പേര് വാൾനട്ട് കളർ എന്നാണ്. വുഡ് ഫിനിഷിങ്ങിൽ വാൾനട്ട് കളർ എന്നാണ് പറയുക. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് സൈറ്റിക്കാണ് ഇപ്പോൾ വാൾഡ്രോപ്പ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഇപ്പോൾ വാൾനട്ട് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഒരു പ്രിൻറ്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി കെ ടി പ്രിൻറ്റിങ് എന്ന് പറഞ്ഞിട്ടൊരു പ്രിൻറ്റിങ് വരുന്നുണ്ട്, ഇതിൻ്റെ കുറച്ചും കൂടി ലൈറ്റായിട്ടുള്ളത്. എന്തായാലും അത് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ പ്രിൻറ്റിങ് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വാൾഡ്രോപ്പിലൊരു ഡ്രസ്സിങ് ടേബിളും വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സെക്ഷൻ വെച്ചിട്ട് തന്നെയാണ് അതിൻ്റെ ഒരു സൈഡ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമുക്ക് ജോയിൻറ്റിങ് കഴിഞ്ഞപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫിനിഷിങ് കണ്ടില്ലേ. എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ കൊടുക്കുന്ന പൈസക്കുള്ളൊരു മുതൽ ആ സെക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടോ, ഇതേ സെക്ഷൻ കൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ഒരു ഡ്രസ്സിങ് ടേബിളിന് വേണ്ടിയിട്ടുള്ള ഒരു ഫ്രെയിമും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിലാണ് ഇത് വരിക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് സൈറ്റിൽ പോയിട്ട് ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഒരു ഡ്രോവർ അതിൻ്റെ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ മേലെ അതിൻ്റെ ചുവട്ടിലൊരു ഡോറ്. അപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ ഫ്രെയിമിൻ്റെ കളറ് വാൾനട്ട് കളറാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളിതിൻ്റെ ഉൾവശത്തേക്ക് കൊടുക്കുന്ന ഡോറിൻ്റെ ചട്ടത്തിൻ്റെ കളറ് വൈറ്റാണ് കേട്ടോ കൊടുക്കുന്നത്. അത് നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. അപ്പോൾ ഈ എന്തായാലും ഈ ക്ലൈൻറ്റ് പറഞ്ഞിട്ടുള്ള വൈറ്റ് ഫ്രെയിം കൊടുത്തിട്ട് അതിലോട്ട് നമ്മൾ ഒരു മാർബിൾ ഡിസൈൻ, വൈറ്റിൽ തന്നെ ഒരു മാർബിൾ ഡിസൈനാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ സൈറ്റിൽ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച വാൾനട്ട് കളറുണ്ടല്ലോ, അത് മറ്റൊരു സൈറ്റിലേക്കാണ്. അപ്പോൾ ഈ ഈ കാണുന്ന കളറിന് പറയുന്ന പേരാണ് ടി കെ ടി പ്രിൻറ്റിങ് കേട്ടോ. അപ്പോൾ വുഡൻ ഫിനിഷിങ്ങിൽ ടി കെ ടി പ്രിൻറ്റിങ്ങിലാണ് ഇപ്പോൾ നമ്മളിതിൻ്റെ ഫ്രെയിം അടിക്കുന്നത്. അതേപോലെ ഇതിൻ്റെ ഉൾവശത്തോട്ടുള്ള ഡോറിൻ്റെ ചട്ടം വരുന്നത് ബ്ലാക്കാണ് കേട്ടോ. അതിലോട്ടാണ് ഈ കളർ ഷീറ്റ് നമ്മൾ ഇടുന്നത്.
അപ്പോൾ നമ്മൾ ഇതിൽ ഓൾറെഡി ഫെറോ സിമെൻറ്റിൻ്റെ തട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട് ഈ സൈറ്റിൽ. അപ്പോൾ ഇവിടെ നമുക്ക് പിന്നെ തട്ടടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ലെവലിൽ നമ്മൾ ഫിറ്റ് ചെയ്ത് ഡോറുകളൊക്കെ ഫിറ്റ് ചെയ്ത് പോരുന്ന പരിപാടിയാണ്. അങ്ങനെ നമ്മളിതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് ഡോറും കാര്യങ്ങളൊക്കെ തൂക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ സൈഡ് ഫിക്സർ നോക്കൂ, ഞാൻ വീഡിയോയിൽ തുടക്കത്തിൽ കാണിച്ചിട്ടായിരുന്നു ഇതിൻ്റെ ഒരു ലിപ്പ് സെക്ഷൻ. ആ ലിപ്പ് സെക്ഷൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ഈ കാണുന്ന P V C laminate sheet കയറ്റി ബാക്കി ഭാഗം ചുമരിലോട്ട് സെറ്റ് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഫിനിഷിങ് കാര്യങ്ങളും കണ്ടില്ലേ.
അത് പൊളിക്കാൻ പൊട്ടിക്കാനുണ്ട്.
അതേപോലെ പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡും ഓരോരോ ഫിക്സഡാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
പൊട്ടിക്കണം.
അത് ഫിക്സഡ് കൊടുക്കാനുള്ള കാരണം ഈ ഫെറോസിമെൻറ്റിൻ്റെ ഒരു തട്ടിടുന്ന സമയത്ത് കറക്റ്റ് നടുക്കിലാണ് ഒരു മറ്റേ കെട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കെന്താ ഈ ഡോറ് അത്യാവശ്യം വീതി കൂടുതലായി പോയി. ഇത്രയും വീതിയുള്ള ഡോറ് പറഞ്ഞാൽ തുറക്കുന്ന സമയത്ത് ഭാവിയിൽ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വരും. ഒരു അപ്പോൾ നമ്മളതിൻ്റെ രണ്ട് സൈഡിലും ഓരോരോ ഫിക്സഡ് കൊടുത്തിരിക്കുകയാണ്. എന്നാൽ തന്നെ നമുക്കൊരു ഇരുപത്തിരണ്ട് ഇഞ്ചോ എൻ്റെ അടുത്ത് നമുക്ക് ഡോറ് വരുന്നുണ്ട്. ശരിക്കൊരു പാകം ഡോറിൻ്റെ മാക്സിമം വീതി പറഞ്ഞാൽ ഇരുപത്തിരണ്ട് ഇഞ്ച് വരെ കൊടുക്കാൻ പാടുള്ളൂ, അതിൻ്റെ മേലെ കൊടുക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിവിടെ ചെയ്യാനുള്ളത് ഇവിടെ ഈ ചുമരിൻ്റെ സൈഡിൽ ഇത് കാണുന്ന ഡ്രസ്സിങ് ടേബിൾ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെ ചുമരൊക്കെ ഒന്ന് പാനൽ ചെയ്ത് ആ പാനലിങ്ങിൻ്റെ മേലെയാണ് നമ്മളിതിൻ്റെ മിററും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സെറ്റിംഗാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഡ്രസ്സിങ് ടേബിൾ സാധാരണ നമ്മളിപ്പോൾ ചെയ്യാൻ പോകണൊക്കെ ഇതും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ സെപ്പറേറ്റ് ആണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായ ചിലവും കാര്യങ്ങളൊക്കെ വരും. ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യുന്ന സമയത്ത്, അതായത് ഇതും തന്നെ കണക്ട് ചെയ്ത് വരുന്ന പോലെ ആകുമ്പോൾ അതിൻ്റേതായ ചിലവ് പിന്നെ കുറയും. അപ്പോൾ നമ്മളിതിൻ്റെ ഇപ്പോൾ രാത്രിയാണ് ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ അത്രയായിട്ട് തന്നെ കിട്ടുള്ളൂ. കാരണം ഇപ്പോൾ സമയം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ വീട്ടിൽ രണ്ട് വാൾഡ്രോപ്പാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സെയിം കളറിൽ തന്നെ രണ്ട് വാൾഡ്രോപ്പാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മളിതിൻ്റെ മേലെ ഇട്ടിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ സൈറ്റിൽ ഈ മൊത്തം വർക്ക് ചെയ്യാൻ വന്ന ചിലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഈ കാണുന്ന വാൾഡ്രോപ്പ്, ഈ ഡ്രസ്സിങ് ടേബിൾ ഉൾപ്പെടെ കാണുന്ന ഈ വാൾഡ്രോപ്പ്, പിന്നെ ഇവിടെ ഒരു സിമ്പിളായിട്ടൊരു ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. അത് മറ്റേ ഓൾറെഡി ഇതേപോലെ ഫെറോസിമെൻറ്റിൻ്റെ തട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ടേജ് വെറുതെ ഫ്രെയിം കൂട്ടി സാധാ റണ്ണർ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ദാ ഈ കാണുന്ന ഒരു വാൾഡ്രോപ്പ്, അത് ഇതിൽ ഡ്രസ്സിങ് ടേബിൾ ഇൻക്ലൂഡ് ചെയ്ത് വരുന്നതാണ്. അതായത് ഇതൊന്നും തന്നെ കണക്ട് ചെയ്ത് വരുമ്പോൾ നമുക്ക് മറ്റേതിൻ്റെ അത്ര ചിലവ് നമുക്ക് ഇതിൽ വരില്ല. പിന്നെ ഇതിൽ ചുമര് ഒന്ന് മറ്റേ വാൾ പാനൽ ചെയ്തിട്ടുണ്ട്. ഇതിലോട്ടാണ് നമ്മൾ മിറർ കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു രണ്ട് മൂന്ന് ഐറ്റം വർക്കുകളാണ് ഈ സൈറ്റിൽ വന്നത്. അപ്പോൾ മൊത്തം നമുക്കിവിടെ ചാർജ് വന്നിരിക്കുന്നത് അറുപത്തി സംതിങ് രൂപ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ അറുപത്തി ഒന്നായിരം രൂപയ്ക്കാണ് ലാസ്റ്റ് ഇത് റൗണ്ടാക്കി കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് റേറ്റ് പറയാൻ പറ്റാത്തതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്കിത് കൊട്ടേഷൻ തന്ന സമയത്ത് ഞാനിതിൻ്റെ മെറ്റീരിയൽ അലൂമിനിയം ആണെങ്കിലും ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന P V C laminated sheet ആണെങ്കിലും ഇതിൻ്റെ ബാലൻസ് അങ്ങോട്ടും അതിൻ്റെ ബാലൻസ് ഇങ്ങോട്ടൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫെറോ സിമെൻറ്റാണ് ചെയ്തിട്ടുള്ളത്. സെപ്പറേറ്റ് നമുക്ക് തട്ടടിക്കാനൊന്നുമില്ല. തട്ടടിക്കാനുണ്ടെങ്കിൽ അതിൻ്റെ ചാർജും കൂടി അഡീഷണൽ വരും കേട്ടോ.
ഇനി നമുക്ക് തട്ടടിച്ച് ചെയ്ത ഒരു വാൾഡ്രോപ്പിൻ്റെ ഒരു മറ്റൊരു സൈറ്റത്തെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതാ ഈ സൈറ്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഈ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ റാക്കടിച്ച് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ മേക്കിംഗ് വീഡിയോ ഞാൻ ഇപ്പോൾ പറഞ്ഞത് ഇത് എങ്ങനെയൊക്കെ സെറ്റ് ചെയ്തെടുക്കണമെന്നുള്ളത്. നേരത്തെ നമ്മളത് കാണിക്കാത്തതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ ഇതിൽ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം ടൈല് വരുന്ന ഭാഗങ്ങളൊക്കെ അതിൻ്റെ കനവും കാര്യങ്ങളൊക്കെ നമുക്ക് സെക്ഷന്മ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ഏരിയ നമ്മളിത് കട്ട് ചെയ്ത് കുറയ്ക്കണം. കണ്ടോ, ടൈലിൻ്റെ ഏകദേശം ഒരു മൂന്നിഞ്ചോളം ഹൈറ്റ് വരുന്നുണ്ട്. അതേപോലെ തള്ളിച്ച ഒരു മുക്കാലിഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ സെക്ഷന്മ കുറയ്ക്കണം. അതേപോലെ ഈ സൈഡിലുണ്ട്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്താണ് ഈ സെക്ഷൻ ഈ ചുമരിലോട്ട് സെറ്റ് ചെയ്യണത്. അപ്പോൾ കറക്റ്റ് മുട്ടി ഗ്യാപ്പില്ലാതെ നിൽക്കണം. പിന്നെ ഗ്യാപ്പുകളൊക്കെ വരും, കാരണം ചുമരിൻ്റെ തേപ്പിൻ്റെ ഇത് നമ്മൾ തൂക്കിടുന്ന സമയത്ത് നമ്മൾ തൂക്ക് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളത് മാറ്റങ്ങൾ വരും. അപ്പോൾ അത് ലാസ്റ്റ് നമ്മൾ എന്താ ചാനൽ കൊടുക്കേണ്ടടുത്ത് ചാനൽ കൊടുക്കും, അല്ലെങ്കിൽ സിലിക്കോൺ അടിച്ച് അതൊക്കെ ക്ലിയർ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ടൈലിൻ്റെ കരവ് വരുന്ന ഭാഗത്ത് അലൂമിനിയം സെക്ഷൻ നമ്മൾ കൊതഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഫിക്സ് ചെയ്തപ്പോൾ അതേപോലെ ഉണ്ടാവും കേട്ടോ. കാരണം അതിൻ്റെ കറക്റ്റ് തള്ളിച്ചും അതുപോലെ ഹൈറ്റിലാണ് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതേപോലെ ഇതാ ഈ സൈഡും അങ്ങനെ വരും. അപ്പോൾ അതിന് ശേഷം നമ്മളത് ചുമരിലോട്ട് ചേർത്തിയിട്ട് നമ്മളത് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കും. അപ്പോൾ നമ്മളുടെ ഇതിൻ്റെ ഒരു ഔട്ടർ നമ്മളിത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ തട്ടടിക്കണം. അപ്പോൾ അതിനുള്ള ഫ്രെയിമും കാര്യങ്ങളൊക്കെ അടിക്കണം. അപ്പോൾ നമ്മളൊരു വിൻഡോ ഇവിടെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ വിൻഡോ ഒരു ചെറിയ ഭാഗം നമ്മളത് അടയ്ക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള തള്ളിച്ച നമുക്ക് വേണമല്ലോ. അതേപോലെ നമ്മളത് ഈ തള്ളിച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി അതിൻ്റെ ഉൾവശത്തേക്കൊരു വെട്ടലിൻ്റെ കനം ഇതുണ്ട്, അതിൻ്റെ പുറമെ ഒരു നമ്മളൊരു എട്ട് ഇഞ്ച് കൂടി തള്ളിക്കുന്നുണ്ട്. എന്നാലുള്ളൂ നമുക്കെന്ത് ഇതിൻ്റെ ഉള്ളിൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് അത്യാവശ്യം സ്ഥലം ഉണ്ടാവുക. അപ്പോൾ നമ്മളിതേപോലെ അതിൻ്റെ ഉള്ളിൽ ഫ്രെയിമും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് തട്ടടിക്കാനുള്ളത്. അതേപോലെ രണ്ട് ലോക്കറുണ്ട്. പിന്നെ നമ്മൾ ഡ്രസ്സിങ് ടേബിളിലുള്ള സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഗ്രാനൈറ്റ് തന്നെ ഇട്ടിരിക്കണത്. പിന്നെ ഈ ഒരു ജനൽ വരുന്ന ഭാഗം കണ്ടോ, അവിടെ നമ്മൾ കുറച്ച് തള്ളിച്ചുള്ളത് കൊണ്ട് അവിടെ കവറായി പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉൾവശത്ത് നമ്മൾ ഷീറ്റ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജനലിൻ്റെ ഉൾവശത്ത് കർട്ടനുണ്ട്, അത് സീബ്ര ലൈൻ കർട്ടനാണുള്ളത്. അപ്പോൾ അതിൻ്റെ നമ്മൾ വശം മാറ്റി കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളതിൻ്റെ വലിക്കണ ആ റിബൺ ഉണ്ടല്ലോ, ആ റോപ്പ്, അത് നമ്മൾ അതിൻ്റെ വശം മാറ്റി കൊടുത്തിട്ടുണ്ട്. അത് റൈറ്റ് സൈഡായിരുന്നു, ലെഫ്റ്റ് സൈഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചില ആളുകൾ നമ്മളത് ചോദിക്കാറുണ്ട്, നമുക്ക് ഇതിൻ്റെ കർട്ടൻ്റെ അതിൻ്റെ സൈഡ് മാറ്റാൻ പറ്റുമെന്ന്, അതായത് ഇത് വലിക്കണ ഭാഗം മാറ്റാൻ പറ്റുമെന്ന്. അപ്പോൾ ചിലവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സെറ്റിങ് കാര്യങ്ങളൊക്കെ ഇടുന്നവർ അവർക്ക് അത് കൂടെ ചാടി കയറി ഇടാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതെങ്ങനെയാണ് മാറ്റുക എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ മാറ്റാം. അപ്പോൾ അത് ചെയ്യണതിൻ്റെ ഒരു വീഡിയോ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് വളരെ സിമ്പിളാണ്. നമ്മുടെ അടുത്തൊരു സ്ക്രൂ ഡ്രൈവർ മാത്രം ഉണ്ടായാൽ മതി കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യാന്നുള്ളത് നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
ഇനി നമ്മൾ ഇതിൽ P V C laminated sheet വെച്ചിട്ടാണ് ഇതിൽ തട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിൻ്റെ മൊത്തം ഫ്രെയിം അലൂമിനിയം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്കിതിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ തൂക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡോറും കാര്യങ്ങളൊക്കെ തൂക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഫിറ്റിങ്സ് ആയിട്ട് ലോക്കും കാര്യങ്ങളൊക്കെ വെക്കേണ്ടതുണ്ട്. അതിൽ നമ്മളിപ്പോൾ വലിയ രണ്ട് ഡോറിന് രണ്ട് ലോക്ക്, അതേപോലെ നമ്മൾ ഡ്രോയ്ക്ക് ഒരു ലോക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉൾവശത്ത് രണ്ട് ലോക്കർ വരുന്നുണ്ട്, അതിനും രണ്ട് ലോക്ക്, അങ്ങനെ മൊത്തം അഞ്ച് ലോക്കാട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ സൈറ്റിലും വർക്ക് കഴിഞ്ഞപ്പോഴേക്ക് ഏകദേശം നന്നായിട്ട് വൈകിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ രാത്രി ഒമ്പത് മണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റേതായൊരു ക്ലിയർ കമ്മി അതിൽ കാണുന്നുണ്ടാവും. പിന്നെ ഇവിടെ എനിക്കൊരു ഫാൾട്ട് പറ്റിയെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോ ഇപ്പോൾ എഡിറ്റിങ്ങിൽ ഇടുന്ന സമയത്താണ് ഇതിലത്തെ ഒരു നമ്മളിതിൻ്റെ ഉള്ളിൽ തട്ടടിച്ച ലോക്കർ സെറ്റ് ചെയ്തതിൻ്റെയൊക്കെ വീഡിയോ നമ്മളത് മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അത് കാണണമെന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ നമ്മൾ ചെയ്തൊരു വർക്ക് ഇതേപോലെ മൊത്തം തട്ടടിക്കുന്നതും അതിൻ്റെ ഉള്ളിൽ ലോക്കർ സെറ്റ് ചെയ്യുന്നതിൻ്റെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഈ ഒരു വാൾഡ്രോപ്പ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി വന്ന ചിലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടടിച്ച് ചെയ്ത് വന്നപ്പോഴേക്ക് ഇരുപത്തി ഒമ്പത് അഞ്ഞൂറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച സൈറ്റത്തെ വർക്കിൻ്റെയൊക്കെ നമ്മൾ ആ രണ്ട് വാൾഡ്രോപ്പും ഒരു ഷോക്കേസും പാടെ വന്ന ചിലവും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ മെയിനായിട്ട് ഈ സെക്ഷൻ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അയയ്ക്കുക, ഞാൻ അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നമ്മളെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക, നല്ല നല്ല കമൻറ്റ് തരിക, നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. എന്തായാലും നമ്മൾ ഫാബ്രിക്കേഷൻ സംബന്ധമായിട്ട് ഒരുപാട് വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ മാക്സിമം വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.